വലിയ പരാജയം പിണഞ്ഞതിന്റെ ഞെട്ടലിൽ നിൽക്കുകയാണ് ബി ജെ പി ക്യാമ്പ്. രണ്ട് ദിവസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം കണക്കുകൾ കൂട്ടിത്തുടങ്ങിയപ്പോൾ ഞെട്ടൽ ഇരട്ടിയായെന്ന് പറയാം. കാരണം അത്രമാത്രം വലിയ തോൽവിയാണ് ബി ജെ പിക്ക് പറ്റിയിരിക്കുന്നത്. നാനൂറ് സീറ്റുകൾ ലക്ഷ്യമിട്ട് പ്രചരണം തുടങ്ങിയ എൻ ഡി എ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങിയപ്പോൾ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്കാണ് ചുരുങ്ങിയത്. കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി അക്കൗണ്ട് തുറക്കാനായപ്പോഴും ഈ രാജ്യത്ത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേടാനായത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സ്ഥാനത്ത് ബി ജെ പി സഖ്യകക്ഷികളുടെ സഹായമില്ലാതെ തന്നെ ഒറ്റയ്ക്ക് ആ മാന്ത്രിക സംഖ്യ അന്ന് കടക്കുകയും ചെയ്തു. ബി ജെ പി കൊടുങ്കാറ്റിലെന്ന് എൻ ഡി എ മുന്നണി മുന്നൂറ്റി അമ്പത്തിമൂന്ന് സീറ്റുകൾ പെട്ടിയിലാക്കി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ ബി ജെ പിയുടെ കളികളെല്ലാം തോറ്റുപോയി. ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞപ്പോൾ പാർട്ടി നേടിയ സീറ്റുകളുടെ എണ്ണം ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് താണു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് അറുപത്തിമൂന്ന് സീറ്റുകളുടെ കുറവാണ് ബി ജെ പിക്ക് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്നപ്പോഴും ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിൽ ബി ജെ പി വട്ടപൂജ്യമായി തീർന്നു. തമിഴ്നാട്ടിലും കേരളത്തിലുമായി ബി ജെ പിക്ക് ഒറ്റ എം പി മാത്രമാണുള്ളത്, സുരേഷ് ഗോപി. എന്തായാലും തമിഴ്നാട്ടിൽ ഒതുങ്ങുന്നതല്ല ബി ജെ പിക്കുണ്ടായ തിരിച്ചടികൾ എന്ന് കാണാം. തമിഴ്നാടിന് പുറമെ ചണ്ഡീഗഡ്, ലഡാക്ക്, ലക്ഷദ്വീപ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, പുതുച്ചേരി, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് നിയുക്ത എം പിമാരില്ല. എന്നാൽ ഇവയിൽ ചില സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥി പോലും ഉണ്ടായിരുന്നില്ല എന്നും കാണാം. എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി ബി ജെ പി സഖ്യകക്ഷികളാണ് ഇവിടങ്ങളിൽ മത്സരിച്ചത്. അവരിൽ ചിലർക്ക് ജയിക്കാനും സാധിച്ചതായി കാണാം. ഇതിനിടെ മത്സരിച്ചിട്ടും ബി ജെ പിക്ക് ഒറ്റയാളെ പോലും വിജയിപ്പിക്കാൻ കഴിയാതെ പോയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ചണ്ഡീഗഡിലെ ഏക സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മനീഷ് തിവാരിയോട് ബി ജെ പിയുടെ സഞ്ജയ് ടണ്ടൻ തോറ്റു. ലഡാക്കിലെ ഏക സീറ്റിലും ബി ജെ പി സ്ഥാനാർത്ഥി തോൽവിയറിഞ്ഞു. ലക്ഷദ്വീപിൽ ബി ജെ പി തനിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. മണിപ്പൂരിലാവട്ടെ ഇന്നർ മണിപ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസിനോട് ബി ജെ പി സ്ഥാനാർത്ഥി തോൽക്കുകയും ചെയ്തു. ഔട്ടർ മണിപ്പൂരിൽ എൻ ഡി എ സഖ്യകക്ഷിയായ എൻ പി എഫ് പരാജയപ്പെടുകയും ചെയ്തതോടെ താമര പാർട്ടി അവിടെ എട്ട് നിലയിൽ പൊട്ടുകയായിരുന്നു. മേഘാലയയിലും നാഗാലാൻഡിലും ബി ജെ പി സഖ്യകക്ഷികൾക്കൊപ്പമാണ് മത്സരിച്ചത്. താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. അതേസമയം ഓരോ ലോക്സഭാ മണ്ഡലങ്ങൾ വീതമുള്ള മിസോറാമിലും പുതുച്ചേരിയിലും സിക്കിമിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ തോൽക്കുകയും ചെയ്തു. പുതുച്ചേരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോടായിരുന്നു തോൽവി. തമിഴ്നാട്ടിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ അടക്കമുള്ള എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് സീറ്റും ഇന്ത്യ മുന്നണി തൂത്തുവാരിയപ്പോൾ ബി ജെ പിയുടെ ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളും നിലംതൊട്ടില്ല. പഞ്ചാബിലെ പതിമൂന്ന് സീറ്റുകളിലും എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. കോൺഗ്രസ് ഏഴും എ എ പി മൂന്നും അകാലിദൾ ഒരു സീറ്റും പഞ്ചാബിൽ നേടി. പഞ്ചാബിലും പൂർണ്ണമായും തോറ്റതോടെ കർഷകരെ അവഗണിച്ചതിലുള്ള ശിക്ഷ കൂടിയാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ചതെന്ന് പറയാം.